എത്രമാത്രം ആ തിരുഹൃദയത്തോട് അനുരൂപപ്പെടാൻ എനിക്ക് പറ്റിയെന്നുള്ളതാണ്. കർത്താവിന്റെ തിരുഹൃദയത്തെ ധ്യാനിക്കുമ്പോ എന്താണ് കർത്താവിന്റെ തിരുഹൃദയം എൻ്റെ ഹൃദയത്തിൽ വരുത്തിയ മാറ്റം? എന്താണ് ഈ ദിവസങ്ങളിൽ എൻ്റെ സ്വഭാവത്തിലുണ്ടായ മാറ്റം? എന്താണ് എൻ്റെ മനോഭാവങ്ങളില്, എൻ്റെ ബന്ധങ്ങളില്, എൻ്റെ തീരുമാനങ്ങളില്, എൻ്റെ നിലപാടുകളില്, എൻ്റെ വിശുദ്ധ ജീവിതത്തില്, എൻ്റെ ആന്തരിക മനുഷ്യന്റെ ബലത്തില് ഒക്കെ എന്തു മാറ്റമാണ് എൻ്റെ ജീവിതത്തിലുണ്ടായത്? കൊണ്ടാണ് മത്തായിയുടെ സുവിശേഷം ഇരുപതാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്, മുന്തിരിത്തോട്ടത്തിലെ ജോലിക്കാർ മൂന്നാം മണിക്കൂറിലും ആറാം മണിക്കൂറിലും ഒൻപതാം മണിക്കൂറിലും പതിനൊന്നാം മണിക്കൂറിലും കർത്താവ് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ, യജമാനൻ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ അവിടെ ഏതാനും പേർ അലസരായി നിൽക്കുന്നത് കണ്ട് അവരെ മുന്തിരിത്തോട്ടത്തിലേക്ക് പണിക്കായി വിളിച്ചു. അവസാനം അവർക്ക് വേതനം കൊടുക്കുമ്പോ ഓരോരുത്തർക്കും ഓരോ ധനാറ വീതമാണ് കൊടുക്കുന്നത്. അപ്പോ മൂന്നാം മണിക്കൂർ വന്നവരുണ്ടായിരുന്നു. അവർ വിചാരിച്ച് ഞങ്ങൾക്ക് എന്തെങ്കിലും കൂടുതൽ കിട്ടുമായിരിക്കുന്നു. പക്ഷേ അവർക്കും കിട്ടിയത് ഒരേ വേതനം തന്നെയാണ്. മൂന്നാം മണിക്കൂറിലും ആറാം മണിക്കൂറിലും ഒൻപതാം മണിക്കൂറിലും പതിനൊന്നാം മണിക്കൂറിലും വന്ന് ജോലി ചെയ്ത എല്ലാവർക്കും കിട്ടിയ വേതനം ഒരൊറ്റ വേതനമാണ്, ഒരു ധനാറയാണ്. അപ്പോ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട എന്താണ്? കർത്താവിന്റെ തിരുഹൃദയത്തോടുള്ള ബന്ധത്തിൽ അവന്റെ സ്നേഹത്തിൽ അവൻ നമുക്കെല്ലാവർക്കും വാഗ്ദാനം ചെയ്തിരിക്കുന്നത് ഒറ്റ പ്രതിഫലമാണ്. അതെന്താണ്? ആ തിരുഹൃദയത്തോടുള്ള സ്നേഹബന്ധത്തിൽ നിന്റെ ഹൃദയം ആ ഹൃദയത്താൽ വിശുദ്ധീകരിക്കപ്പെടുമ്പോ കർത്താവ് നിനക്കായി വാഗ്ദാനം ചെയ്തിരിക്കുന്നത് സ്വർഗമെന്ന പ്രതിഫലമാണ്, നിത്യജീവൻ എന്ന പ്രതിഫലമാണ്. എല്ലാവർക്കും തുല്യമാണ്. ചിലപ്പോ നിന്റെ ജീവിതത്തിന്റെ മൂന്നാം മണിക്കൂറിലാകാം, നിന്റെ യൗവനത്തിലാകാം, നിന്റെ മധ്യാഹ്നത്തിലാകാം, നിന്റെ വാർദ്ധക്യത്തിലാകാം നീ കർത്താവിനെ അറിയാനും കർത്താവിനെ സ്നേഹിക്കാനും കർത്താവുമായിട്ടുള്ള ബന്ധത്തിലും നിന്റെ വിശുദ്ധ ജീവിതത്തിന്റെ വഴികളിലും കർത്താവിന്റെ തിരുഹൃദയത്തോട് അനുരൂപപ്പെട്ട് നിന്റെ ജീവിതത്തെ ക്രമപ്പെടുത്തുന്നൊക്കെ പതിനൊന്നാം മണിക്കൂറിലാകാം, മരണത്തിന്റെ വേളകളിലാകാം. കർത്താവിന്റെ വലതുവശത്ത് കിടന്ന കള്ളൻ അവസാന മണിക്കൂറിൽ കർത്താവിന്റെ സ്നേഹത്തിൽ തന്നെ തന്നെ രൂപപ്പെടുത്തിയപ്പോൾ അവൻ സ്വർഗത്തിനും സ്വർഗരാജ്യത്തിനും അവകാശികളായതുപോലെ മോളെ മോനെ, നമ്മളും കർത്താവിന്റെ തിരുഹൃദയത്തിന് അനുരൂപപ്പെട്ട് ആ സ്നേഹത്തിൽ നമ്മളെ സമർപ്പിച്ച് മുന്നോട്ട് പോകുമ്പോ സംഭവിക്കുന്നില്ല, നമുക്കും ഒരേ പ്രതിഫലം തന്നെ കർത്താവ് തരും.
ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. എന്താണ്? നമ്മള് കർത്താവിന്റെ തിരുഹൃദയത്തോടുള്ള ബന്ധത്തിൽ നമ്മുടെ ജീവിതം നിശ്ചയമായിട്ടും മാറ്റപ്പെടണം. നമ്മള് ശരിക്കും കർത്താവിനെ സ്നേഹിക്കുന്നവരാണ്, തീർച്ചയായിട്ടും ആ സ്നേഹത്തിലാണ് നമ്മൾ നിലനിൽക്കുന്നത്. ഈ തിരുഹൃദയത്തെ ധ്യാനിച്ച ഈ ദിനങ്ങളിൽ, ഈ ദിവസങ്ങളിൽ എത്രമാത്രം ആ സ്നേഹത്തിൽ നമ്മൾ വളർന്നു, എത്രമാത്രം ആ സ്നേഹത്തോടുള്ള ബന്ധത്തിൽ നമ്മൾ അഭിവൃദ്ധിപ്പെട്ടു, എത്രമാത്രം ആ സ്നേഹത്തോടുള്ള ബന്ധത്തിൽ നമ്മൾ വിശുദ്ധീകരിക്കപ്പെട്ടു. അപ്പോ ഇത് നിരന്തരം കർത്താവിന്റെ തിരുഹൃദയത്തോട് ചേർത്ത് വെച്ച് നിന്റെ ഹൃദയത്തെ നീ ധ്യാന വിഷയമാക്കണം.